West Arctica എന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആലോചിച്ച് സമയം കളയണ്ട, അങ്ങനൊരു രാജ്യമേ ഇല്ല. എന്നാൽ ഞെട്ടാൻ വകയുള്ള ഒരു കാര്യം പറയാം. ഈ ഇല്ലാത്ത രാജ്യത്തിന്റെ പേരിൽ നമ്മുടെ ഇന്ത്യയിൽ ഒരു എംബസി എട്ട് വർഷമായി പ്രവർത്തിച്ചു. മാത്രമല്ല, അതിനൊരു സ്ഥാനപതിയും ഉണ്ടായിരുന്നു. പേര് ഹർഷവർദ്ധൻ ജെയിൻ. ഇയാൾ പിടിയിലായതോടെയാണ് സംഭവം വാർത്തകളിൽ നിറഞ്ഞത്. മുപ്പത്തിനാല് രാജ്യങ്ങളുടെ സീലുകൾ, വ്യാജ നയതന്ത്ര നമ്പർ പ്ലേറ്റുള്ള ആഡംബര കാറുകൾ, മോർഫ് ചെയ്ത ഫോട്ടോകൾ, വ്യാജ നയതന്ത്ര പാസ്പോർട്ടുകൾ എന്നിവയുമായാണ് പ്രതി പിടിയിലായത്. മോർഫ് ചെയ്ത ഫോട്ടോയുടെ കാര്യത്തിൽ ഒരു ട്വിസ്റ്റുണ്ട്. അത് രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മറ്റ് പ്രമുഖർ എന്നിവർക്കൊപ്പം പ്രതി നിൽക്കുന്നതാണ്. രാജ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രിയായി വരെ ബി ജെ പി ഇപ്പോഴേ ഉയർത്തിക്കാട്ടുന്ന യോഗി ആദിത്യനാഥിന്റെ സ്വന്തം നാട്ടിലാണ് ഈ സംഭവം. അതായത് ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലെ വാടക കെട്ടിടത്തിലാണ് ഈ എംബസി പ്രവർത്തിച്ചത്. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറ് മുതൽ ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ഭരണം നടത്തുന്ന, വിശ്വഗുരുവായി സ്വയം അഭിരമിച്ചു നടക്കുന്ന മോദി പ്രധാനമന്ത്രിയായിരിക്കുന്ന ഈ കാലയളവിലാണ് കൊടും തട്ടിപ്പ്. ഇല്ലാത്ത രാജ്യത്തിന്റെ പേരിൽ വരെ എന്തു വ്യാജ പരിപാടികളും നടക്കുന്ന ഒരു നാടായി ഇവിടം മാറിയത് ലോകത്തിന് മുൻപിൽ നമ്മളെ നാണം കെടുത്തുന്നതാണ്. ഉത്തർപ്രദേശിലെ വ്യാജ എംബസിക്ക് മുൻപിൽ ഇല്ലാത്ത രാജ്യത്തിന്റെ ഇല്ലാത്ത കൊടി വരെ ഉയർത്തിയിരുന്നു. അതും നമ്മുടെ ദേശീയ പതാകയ്ക്ക് തൊട്ടടുത്തായി. പിടിയിലായ ഹർഷവർദ്ധൻ ജെയിൻ എന്ന അൻപത്തിരണ്ടുകാരൻ ഇതെല്ലാം ചെയ്തത് വിദേശ ജോലി തട്ടിപ്പും ഹവാല ഇടപാടുകളും നടത്താനായിരുന്നു. അത് വ്യക്തമാക്കുന്നതാണ് പിടിച്ചെടുത്ത വിദേശ കറൻസിയും നാൽപ്പത്തിനാല് ലക്ഷം രൂപയും. എട്ട് വർഷമായി നടക്കുന്ന തട്ടിപ്പിൽ ഇത് മാത്രമാണോ പിടിച്ചെടുക്കാനായതെന്ന ചോദ്യം ശക്തമാണ്. അപ്പോൾ പിന്നെ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നതെന്ന് വ്യക്തം. നിയമവിരുദ്ധമായി സാറ്റലൈറ്റ് ഫോൺ കൈവശം വെച്ചതിന് രണ്ടായിരത്തി പതിനൊന്നിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയാണ് എട്ടു വർഷമായി രാജ്യത്തെ നാണം കെടുത്തുന്ന തട്ടിപ്പ് നടത്തിയത്. വെസ്റ്റ് ആർട്ടിക്ക എന്ന ഇല്ലാത്ത രാജ്യത്തെക്കുറിച്ചും മറ്റൊരു വിചിത്ര കാര്യം പറയാനുണ്ട്. യു എസ് നാവിക ഉദ്യോഗസ്ഥനായിരുന്ന ട്രാവിസ് മക്ഹെൻഡി സ്ഥാപിച്ചെന്ന് അവകാശപ്പെടുന്ന സാങ്കല്പിക രാജ്യമാണിത്. അതും രണ്ടായിരത്തി ഒന്നിൽ.
പതിനാലായിരം കോടി വെട്ടിപ്പ് നടത്തി രാജ്യം വിട്ട നീരവ് മോദി, ഒൻപതിനായിരം കോടി തട്ടിപ്പിനു ശേഷം യു കെയിലേക്ക് കടന്ന വിജയ് മല്യ തുടങ്ങി എത്രയെത്ര കൊടും കുറ്റവാളികൾ വിലസിയ നാടാണിത്. എംബസി കേസ് പോലെ എത്ര വെറൈറ്റി തട്ടിപ്പുകളാണ് മോദിയുടെ കാലയളവിൽ തന്നെ. ഛത്തീസ്ഗഡിൽ വ്യാജ ബാങ്ക് ശാഖ കണ്ടെത്തിയത് അടുത്തിടെയാണ്. ഗുജറാത്തിൽ അഞ്ച് കൊല്ലമായി വ്യാജ കോടതി പ്രവർത്തിച്ചു. ഗുജറാത്തിൽ തന്നെ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് എഴുപത്തിയഞ്ച് കോടി പിരിച്ചെടുത്ത ടോൾ പ്ലാസ. ദില്ലിയിൽ അടുത്തിടെ വ്യാജ കോടതി ഉദ്യോഗസ്ഥനെത്തി തട്ടിപ്പ് നടത്തി. അങ്ങനെ പോകുന്നു ബി ജെ പി സംസ്ഥാനങ്ങളിലെ തട്ടിപ്പുകളുടെ ഘോഷയാത്ര. വസ്തുത മറ്റൊന്നായിരിക്കെ പല അവകാശവാദങ്ങൾ മുന്നോട്ട് വെച്ച് മേനി നടിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഇത്തരം കൊടും തട്ടിപ്പുകൾ. രാജ്യത്തിന്റെ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്ന, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഇത്തരം തട്ടിപ്പുകൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം നടക്കുന്നതിന് പിന്നിൽ ആ പാർട്ടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന തരത്തിലേക്ക് അന്വേഷണം നീളണം. വിജയ് മല്യയും നീരവ് മോദിയും അടക്കം മോദി സർക്കാർ സംരക്ഷിച്ച രീതി രാജ്യം കണ്ടതാണല്ലോ. അതുപോലെയുള്ള സംരക്ഷണം ഇത്തരം കൊടും ക്രിമിനലുകൾക്ക് സുലഭമായി ലഭിക്കുന്നതാണോ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണം എന്നതും കണ്ടെത്തണം. ഈ വിഷയങ്ങളിൽ ശക്തമായ അന്വേഷണം വേണം. രാജ്യത്തിന്റെ പ്രതിപക്ഷം ഈ വിഷയങ്ങൾ ഉയർത്തി ബി ജെ പി സംസ്ഥാന കേന്ദ്ര സർക്കാരുകളെ ചോദ്യം ചെയ്യാൻ ആർജവം കാണിക്കണം.